ഈ കാണുന്നതാണ് ആകാശ വെള്ളരി എന്ന് പറയുന്ന സസ്യം. ഇതിൻ്റെ ഇല നോക്കിയേ. സാധാരണ വെള്ളരി വർഗമല്ല ഇത്, പാഷൻ ഫ്രൂട്ടാണ്. ഇതിന് ജയന്റ് ഗ്രാനഡില്ല എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പേര്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-20 വർഷം വരെ ഒരു തണ്ടിൽ നിന്ന് വിളവുണ്ടായിക്കൊണ്ടേയിരിക്കും. നന്നായിട്ട് കനം വെക്കുകയും ചെയ്യും. അതേപോലെ വലിയ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും തീരെ ചെറിയ കായാണ്. ഒരെണ്ണം തന്നെ ഒരു 3 കിലോയിൽ മുകളിലൊക്കെ പോകും, വലിയ വലിപ്പം വെക്കും. അപ്പോൾ ഇത് പന്തൽ വെച്ചിട്ടേ നിങ്ങൾ പടർത്താൻ പാടുള്ളൂ. പിന്നെ ഇത് വെക്കുമ്പോൾ ഒരു പ്രത്യേകത ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇതിൻ്റെ വിത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇതിൻ്റെ വിത്തുകൾ നിങ്ങൾ നടുകയാണെങ്കിൽ 4 വർഷം വരെ വിളവ് ഉണ്ടാവാൻ താമസിക്കും. അതായത് ഇതിനകത്ത് നിന്ന് വിത്തിലൂടെ വരുന്ന തൈകൾ മുളച്ച് ഏകദേശം ആയി അതിൻ്റെ ഒരു മെച്ചറാവണമെങ്കിൽ ഒരു 4 വർഷം എടുക്കും. മറിച്ച് നമ്മൾ ഇതുപോലത്തെ ഒരു തണ്ടാണെങ്കിൽ മുറിച്ച് മണ്ണിലേക്ക് നടുകയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് വേര് വരികയും നമുക്കൊരു 4-5 മാസത്തിനുള്ളിൽ തന്നെ അതിൽ നിന്ന് തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. ഇത് നല്ല മുറ്റത്തൊക്കെ നല്ല പന്തൽ പോലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല തണലുമാണ്. അതേപോലെ ഇത് ജ്യൂസ് അടിക്കാനും സൂപ്പറാണ്. ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകം ഏകദേശം ഒരു കുമ്പളങ്ങ പോലാണ്. അകത്ത് ഒരു നല്ല ഇതിനകത്തെ ദശ കൂടുതലാണ്. അതിനകത്ത് ഇത് നന്നായിട്ട് പഴുക്കുമ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് അങ്ങ് മഞ്ഞ നിറമാവും. അപ്പോൾ മഞ്ഞ നിറമാകുമ്പോൾ ഇതിനകത്ത് ഇത് മുറിച്ചിട്ട് അതിനകത്തെ ആ പാഷൻ ഫ്രൂട്ടിനകത്തെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്, അതേപോലെ തന്നെയുള്ള മധുരമുള്ളൊരു ഭാഗം ഇതിനകത്തുണ്ട്, അത് കഴിക്കാം. അതിനുശേഷം ബാക്കി ആ വരുന്ന ആ കട്ടിയായിട്ടുള്ള തോട് ഭാഗം നമുക്ക് നന്നായിട്ട് അതിനകത്ത് നിന്ന് ഒരു സ്പൂൺ വെച്ചെടുത്ത് നമുക്ക് ചെറിയ ഒരു അല്പം ഐസ്ക്രീമിൻ്റെ കൂടെ ഒന്ന് ജ്യൂസ് അടിക്കാമെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. അതേപോലെ ഇപ്പോൾ ഈ പരുവത്തിന് ഇതിനെ എങ്ങനെ ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് മുറിച്ചതിന് ശേഷം ചെറുപയറുമൊക്കെ ഇട്ടിട്ട് കറി വെക്കാനും അതീവ ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എവിടെന്നെങ്കിലും വാങ്ങി വെക്കാൻ ശ്രമിക്കുക. ഇതിപ്പം ഞാൻ സാധാരണ പന്തലായിട്ടായിരുന്നു വെച്ചിരുന്നത്, അത് പന്തൽ പൊട്ടിപ്പോയി. സാധാരണ ചെറിയൊരു പന്തലായിട്ടാണ് ഞാൻ വെച്ചിരുന്നത്, അതങ്ങ് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയതിന് ശേഷം വേറൊരു അതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ അടുത്തുള്ള കുറച്ച് കാട് അതുപോലുള്ള മരങ്ങളിലേക്കെല്ലാം കയറി. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ഒരെണ്ണം വലിച്ചെടുത്ത് അതിൻ്റെ മുകളിലൊക്കെ ധാരാളം കായകൾ ഉണ്ടായി കിടപ്പുണ്ട്. പക്ഷേ മുകളിലുണ്ടാകുമ്പോൾ നമുക്ക് ഈ വിളഞ്ഞ ഒരു കായും കിട്ടത്തില്ല. വാവൽ വന്നിട്ട്, അതായത് വവ്വാൽ വന്നിട്ട് ഇത് മുഴുവൻ അവർ തന്നെ പറിച്ച് തറയിലിടും. അതുപോലെ ഇത് പകുതി മുക്കാലും വിളയുന്നതിന് മുമ്പ് തന്നെ അവർ അതിൻ്റെ ആ നഖം വെച്ച് ആക്കിയതിന് ശേഷം അത് പകുതി തിന്നുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും നിങ്ങൾ നടുകയാണെങ്കിൽ ഇത് പന്തലായിട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.